അടക്കം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കുവൈത്തിലെ SAMVADAM. നിങ്ങൾക്കറിയോ കുവൈത്ത് കരാർ? നിങ്ങൾക്കറിയോ കുവൈത്ത് കരാർ? കുവൈത്ത് കരാർ പ്രബോധനം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം അന്നില്ല, അന്ന് ബോധനമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക്. ആ ബോധനത്തിൽ വന്നൊരു പദപ്രയോഗമുണ്ട്, എന്തൊക്കെയായിരുന്നാലും KANTHAPURAM മുസ്ലിയാർ തന്റെ ആശയം സ്വതസിദ്ധമായ ശൈലിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. ആരാ പറയുന്നത്? പ്രബോധനത്തിന്റെ ബോധനം. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം എന്റെ കയ്യിൽ അതിന്റെ രേഖയുണ്ട്. എന്തൊക്കെയായിരുന്നാലും KANTHAPURAM മുസ്ലിയാർ തന്റെ ആശയം സ്വതസിദ്ധമായ ശൈലിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. പ്രഖ്യാപിക്കുക മാത്രമല്ല, നാലാലൊരു മദ്ഹബ് അനുസരിച്ച് മാത്രമേ മുസ്ലിം ലോകം ജീവിക്കാവൂ എന്ന അഹ്ലുസുന്നയുടെ അഖീദയെ നാദിർ നൂരിയെ കൊണ്ടും കാത്തിബ് അബ്ദുസ്സമദ് അടക്കമുള്ള ബിദ്അത്തിന്റെ നേതാക്കളെ കൊണ്ടും ഒപ്പിടിക്കുവാൻ ആ ശത്രുക്കളുടെ കോട്ടയിൽ വെച്ച് KANTHAPURAM ത്തിന് കഴിഞ്ഞു എന്നതാണ് കുവൈത്ത് കരാറിന്റെ പ്രാധാന്യം. ഇത് ഞാൻ എന്റെ വക